ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
മുസ്ലീം ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം വാർഷിക കൗൺസിൽ വല്ലപ്പുഴയിൽ നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വാർഷിക കൗൺസിൽ വല്ലപ്പുഴ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എം എ Kareem യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തം, നമ്മൾ എവിടെ നമ്മൾ അധികാരപ്പെടുത്തിയിട്ടുള്ള ആ ഉത്തരവാദിത്തം നമുക്ക് നിറവേറ്റാൻ കഴിയും. ഇവിടെ ചന്ദ്രിക വലിക്കാരാവണം, പഞ്ചായത്ത് കൗൺസിലർ ആവണമെങ്കിൽ ചന്ദ്രിക വലിക്കാനായേ പറ്റൂ എന്ന് പറയുമ്പോൾ അതിൽ നിന്നും മറികടക്കാൻ എന്താ വഴി എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ഒരു കാലത്ത് ചന്ദ്രിക മാത്രമേ ഇവിടെ ഉണ്ട്. എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും അത് മുടങ്ങാതെ നിലനിർത്തി പോന്ന അതിനന്ന് നേതൃത്വം കൊടുത്തവരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്നും അതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും അത് മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിന് വളർച്ചയുണ്ടാക്കി കൊടുക്കുവാൻ, അതിന്റെ കോപ്പികൾ വർദ്ധിപ്പിക്കുവാൻ ചെയ്യേണ്ട ബാധ്യതയുള്ള നമ്മൾ പോലും അതിന് ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഒരു കൗ- നിയോജകമണ്ഡലം കൗൺസിലർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സംഘടനാ രംഗത്തിൽ വളരെയേറെ ചുമതലയുള്ള ഒരു വ്യക്തിത്വമാണ്. അവർ പോലും ഇതിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ വളരെ ദൗർഭാഗ്യ ദൗർഭാഗ്യകരമാണ്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ K T A Jabbar, V M Muhammad Ali, C S Sajid, C Abdul Salam, advocate Jamal Vappu Kunnummal, K M Muhammad, Mustafa Pookkuppadi, K Kunjappu, K T Habibulla, K T Kunju Muhammad, C V Abdul Salam, advocate Muhammad Ali Mattanthadam തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.